Reporter ബ്രേക്കിംഗ്. ജില്ലാ കളക്ടർക്കെതിരെ ഭീഷണിയുമായി C P M Idukki ജില്ലാ secretary C V Varghese. Sir C P A നാട് കടത്തിയ നാടാണ് കേരളമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് C V varghese പറയുന്നത്. ഇടുക്കി പീരുമേട്ടിൽ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനെതിരെ നടന്ന പരിപാടിയിലാണ് ഭീഷണി പ്രസംഗം. ജില്ലയിലെ ക്വാറികൾക്കെതിരെ കളക്ടർ അന്വേഷണം നടത്തിയപ്പോൾ മുതലാണ് ജില്ലാ സെക്രട്ടറിയും ജില്ലാ കളക്ടറും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ആരംഭിച്ചത്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഒരു സർവാധിപതിയായി കരുതമെന്ന് ധരിക്കുന്ന ധിക്കാരികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ചരിത്രമൊരിക്കലും മാപ്പ് കൊടുത്തിട്ടില്ല എന്നുള്ള ചരിത്രപരമായ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ട്. ആ ധിക്കാരത്തിന്റെ ഭാഗമായിട്ടാണ് സർ സി പി നാട് കടത്തിയ നാടാണ് ഈ കേരളമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.
രാഹുൽ സുരേഷ് ഉണ്ട്. രാഹുൽ സുരേഷ്, good morning. ഈ ക്വാറി കയ്യേറ്റം ഇത്തരം കാര്യങ്ങളിൽ കളക്ടർ ഇടപെട്ടപ്പോഴാണോ കളക്ടർ സി പി എമ്മിനും അവിടുത്തെ ജില്ലാ സെക്രട്ടറിക്കും ഒക്കെ അനഭിമിതനായതും സർ സി പി എ പോലെ നാട് കടത്തിയ ജനതയാണ് കേരളം എന്ന് ഓർമ്മിക്കണമെന്നും ഒക്കെ ഭീഷണിപ്പെടുത്തുന്നത്? രാഹുൽ.
സർവ
ആ, Doctor Arun, very good morning. കഴിഞ്ഞ ദിവസമാണ്, അതായത് ആ, ആ, സി വി വർഗീസിന്റെ ബന്ധുക്കളുടെ പേരിൽ ഉൾപ്പെടെയുള്ള കോറികൾക്കെതിരെ ജില്ലാ കളക്ടർ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അതുമുതലാണ് ജില്ലാ കളക്ടറും ജില്ലാ സെക്രട്ടറിയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ മറനീക്കി പുറത്തു വന്നത്. ഏറ്റവും ഒടുവിൽ പീരുമേട്ടിൽ നടത്തിയ ഭീഷണി പ്രസംഗമാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. അതായത് പരുന്തുംപാറ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ജനകീയ സമിതി രൂപീകരിച്ച് അവിടെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പീരുമേട്ടിൽ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള C V varghese. ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ഇത്തരത്തിൽ ജില്ലാ കളക്ടർക്കെതിരെ ഒരു ഭീഷണി പ്രസംഗം നടത്തിയിരിക്കുന്നത്. അതായത് സർ സി പി എ നാട് കടത്തിയ നാടാണ് കേരളം, അത് ജില്ലാ കളക്ടർ ഓർത്തിരിക്കുന്നത് നന്നാകുമെന്ന് പറയുകയാണ് C V varghese. ആ, എക്കാലവും തങ്ങളൊരു സർവാധിപതിയായിരിക്കുമെന്ന് ധരിക്കുന്ന ധിക്കാരികളായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് നാടൊരിക്കലും മാപ്പ് നൽകിയിട്ടല്ല എന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു വെക്കുന്നു. അതായത് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ മര്യാദയാണെങ്കിൽ മര്യാദ, അല്ലെങ്കിൽ ഇടുക്കിയിൽ നിന്നും നാട് കടത്തുമെന്ന് പറയാതെ പറയുകയാണ് C V varghese ചെയ്യുന്നത്. നേരത്തെയും വലിയ രീതിയിലുള്ള പ്രസ്താവന സി വി വർഗീസിന്റെ ഭാഗത്തു നിന്നും ജില്ലാ കളക്ടർ, ആ, ജില്ലാ കളക്ടർക്കെതിരെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ, ജില്ലാ കളക്ടർ അതേസമയം നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ, ആ, ഇത്തരത്തിലുള്ള ഭീഷണി പ്രസംഗങ്ങളുമായാണ്, ആ, C V varghese രംഗത്തെത്തുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ, ഈ സംഭവത്തിന് ആധാരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ പരുന്തുംപാറയിൽ കുറേയധികം കയ്യേറ്റങ്ങളുണ്ട്. ഈ കയ്യേറ്റം ഒഴിപ്പിക്കാൻ ജില്ലാ കളക്ടർ മുൻകൈ എടുത്ത് തീരുമാനമെടുത്തിരുന്നു. എന്നാൽ, ആ, ഈ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന്റെ പേരിൽ സാധാരണക്കാരായ ആളുകളെ, ആ, വേട്ടയാടുകയാണ് എന്നതാണ് അവിടുത്തെ സമരസമിതി ആരോപിക്കുന്നത്. അതുമായി ബന്ധ-, ബന്ധപ്പെട്ടാണ് പീരുമേട്ടിൽ, ആ, മിനിങ്ങാന്ന് ഈ, ആ, പ്രതിഷേധ പരിപാടി നടന്നത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഭീഷണി പ്രസംഗം ഉണ്ടായിരിക്കുന്നത്. Arunkumar.
Okay, thank you Rahul Suresh.